നമസ്കാരം, എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് റിവ്യൂയിലേക്ക് കടക്കാം. ഇന്നലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിന്ന് പറയാൻ പോണത്. ഇന്നലത്തെ എപ്പിസോഡ് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമുക്ക് അതിലൊന്നും ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്ന് ലാലേട്ടൻ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഈ ബിഗ് ബോസ് ഷോയിലൊന്നല്ല ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ കൂടെ, അദ്ദേഹത്തിൻ്റെ മക്കളുടെ കൂടെ ഏതെങ്കിലും രാജ്യത്ത് പോയി അടിപൊളിയായിട്ട് ആഘോഷിച്ചൂടെ? ഒന്നോ രണ്ടോ അഞ്ചോ ദിവസം ആഘോഷിച്ചൂടെ? എന്തിനാണ് ഈ ആൾക്കാർ പറയണ കേൾക്കണം ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ മോഹൻലാൽ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്? നമുക്ക് വായിലെ നാക്കുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത്ര വൃത്തികേടാണ് കമൻറ്റാണ് ആൾക്കാർ ചെയ്യുന്നത്. ലാലേട്ടൻ്റെ നാണല്ലേ ഈ വെടിപ്പുരയിൽ വന്നിട്ടാണ് ഈ വെടി ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. എന്തൊക്കെ പറയണമെന്നറിയാം നമുക്കതൊക്കെ പറയാൻ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ ലാലേട്ടനോട് പറയാം, ഈ വൃത്തികേട് ലാലേട്ടൻ വന്നിട്ട് ഈ കോലം കെട്ടി നിൽക്കണം. മൂപ്പര് വന്ന് വലിയ ഡ്രസ്സാണ്, വലിയ കാര്യങ്ങളാണ് അതൊക്കെ വന്നിട്ട് ലാലേട്ടൻ്റെ സിനിമയിലുള്ള പേര് പോലും ഈ ഷോയിൽ വന്നിട്ട് കളയുക. ഇങ്ങനെയൊന്നും ഒരു മനുഷ്യർ, ഒരു നടൻ ഇത്രയും കൊല്ലങ്ങളോളം ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് ഇങ്ങനെ ഒരു നിസ്സാര പൈസയ്ക്ക് വേണ്ടി കളയാന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഓരോ മിനിറ്റിനും ഓരോ ദിവസത്തിനും ഓരോ മാസങ്ങൾക്കൊക്കെ ലക്ഷങ്ങളും കോടികളും വിലയുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി വന്നു നിന്നിട്ട് ഇതുപോലെ നാറിയ ഡാൻസും കണ്ട് കൂതറ ഡാൻസും കണ്ട് ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോലും ഈ ശരിക്കും പറഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോവുക. ലാലേട്ടനെ പോലുള്ളൊരു വ്യക്തി ഇവിടെ വന്ന് നിന്നിട്ട് ഇവരെ ഈ കൂത്താട്ടം കണ്ട് നിൽക്കുന്ന കാണുമ്പോൾ ഈ പിറന്നാളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ നമ്മുടെ ഒരു മമ്മൂട്ടിയുടെ പിറന്നാൾ കടന്നു പോകണ്ട, നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? പല നടന്മാരും പിറന്നാൾ കാണുന്നുണ്ട്, അവരെല്ലാവരും അറിയണ്ട. ഇത് വെറുതെ വന്ന് ഒരു ഷോ ആ സമയത്ത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ കൊല്ലം വന്നിട്ട് ഇങ്ങനെ ഈ കോലം കെട്ടല്ലേ, എന്ത് വൃത്തികേടാന്നറിയാം. മലയാളികൾക്ക് തന്നെ അപമാനമാണ് ഇത് ചെയ്യണത്. ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിലൊക്കെ അത്രയും വലിയൊരു നടനാണ്, അത്രയും ഒരു നമുക്കൊരു ഇഷ്ടപ്പെട്ടൊരു വ്യക്തിന്, അതുപോലെ കേരള ജനതയ്ക്ക് എന്നും ഒരു അഭിമാനിക്കാവുന്ന ഒരു നടൻ തന്നെയാണ് മോഹൻലാൽ. ഇങ്ങനെ ഒരു ഷോ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് അതിൽ വന്നെന്ന് എൻ്റെ പിറന്നാളാണെന്ന് പറഞ്ഞിട്ട് ലാലേട്ടനെ അങ്ങോട്ട് പുകഴ്ത്തുക, ലാലേട്ടൻ്റെ പാട്ടുകൾ പാടുക, ലാലേട്ടന് വേണ്ടിയിട്ട് കുറേ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇപ്രാവശ്യമില്ല. വെറുതെ കുറച്ച് ഡാൻസിൻ്റെ കുറച്ച് സ്റ്റെപ്പും കാണിച്ച് ഓരോ ജോഡികളായിട്ട് കിടന്ന് കൂത്താട്ടം കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇല്ലേ നമുക്ക് സഹിക്കില്ല. പിന്നെ ആ വിജയ് യേശുദാസ് വന്നു, അതിൻ്റെ ഉള്ളിൽ വന്നു രണ്ട് പാട്ട് പാടി, അതുപോലെ തന്നെ വന്നു. അതൊരു ഇത് രഞ്ജിനി ഹരിദാസ് പോലത്തെ മുൻ മത്സരാർത്ഥിയാണ്. അപ്പോൾ അവളും വന്ന് ഒരു ആങ്കറിങ് ചെയ്യുന്ന പോലെ ചെയ്തു. എല്ലാവരും വന്നിട്ട് ലാലേട്ടൻ്റെ ഒരു ലാലേട്ടനെ ഈ പൊന്തിക്കുക പൊന്തിക്കുക പൊന്തിക്കുക, ലാലേട്ടനെ മുമ്പിൽ നിർത്തിയിട്ട് അവർക്ക് അങ്ങനെ ലാലേട്ടനോട് പൊന്തിക്കാന്ന് പറഞ്ഞാൽ അവർക്കൊരു സന്തോഷം, ബിഗ് ബോസിന് അതിനേക്കാളും സന്തോഷം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൊല്ലം ലാലേട്ടനെ ഇതുപോലെ കിട്ടണമല്ലോ. അപ്പോൾ ഈ ബിഗ് ബോസ് ഒന്ന് ആലോചിക്കണം, ഇത്രയും നല്ലൊരു നടൻ, ഇത്രയും വലിയൊരു ആൾക്കാർക്കല്ല ഇന്ത്യയിൽ മുഴുവൻ അദ്ദേഹത്തിൻ്റെ പടം ഓടുന്നതാണ്. അദ്ദേഹത്തിനെ നിങ്ങളിങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കോമാളിയാക്കല്ലേ എന്നെനിക്ക് വലിയൊരു അഭ്യർത്ഥനയുണ്ട്. അത് ആ ഒരു അഭ്യർത്ഥന നമ്മൾ പറയുന്ന ഒരു കാര്യം സത്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടി അംഗീകരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ ഒരു എപ്പിസോഡിൽ ഒരു തേങ്ങ ഉണ്ടായിരുന്നില്ല, ഒരു തേങ്ങയുടെ മൂടുണ്ടായിരുന്നില്ല. റിവ്യൂ ചെയ്യാൻ തന്നെ നമുക്ക് നാണക്കേടും. എല്ലാവരും പറയുന്നോട് ബിഗ് ബോസിൻ്റെ 2-3 വീഡിയോ ഇട്ടോടെ ഒരു ദിവസം എന്തുട്ടന്നെ ഇടുന്നത്? ഈ രണ്ട് മൂന്ന് വീഡിയോ ഇടാനുള്ള എന്ത് കൊന്ന അതിൻ്റെ ഉള്ളിൽ കിടന്ന് നടക്കണത്? ഒരു ദിവസം തന്നെ നമുക്ക് പറയാനായിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ പറയണത് മാത്രം. ഒരു വൃത്തികെട്ട ഷോ ആണത്. ഇത് ഈ ഒരു നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ്റെ ഒരു ഒറ്റ മാർക്കറ്റിൻ്റെ മുകളിൽ, ലാലേട്ടൻ്റെ ഒരു ഒറ്റ ഈ പേരിൻ്റെ മുകളിൽ മാത്രമല്ല ഈ ഷോ പോണത്. എന്തായാലും ഇപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഏഷ്യാനെറ്റ് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിയോ എൻ്റർടൈൻമെൻറ്റ്, ജിയോ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാറിൻ്റെ കയ്യിൽ നിന്ന് കുറേ ഓഹരി വാങ്ങിച്ചിട്ടുണ്ട്. കുറേ ഓഹരി വാങ്ങിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റാറിനുള്ള എല്ലാ നമ്മുടെ അതിനുള്ള കഴിവുകളൊക്കെ കുറയാണ്. അപ്പോൾ അത്രയധികം ഓഹരി ജിയോ മേടിച്ചു. അപ്പോൾ ജിയോയുടെ നമ്മുടെ മകനായിരിക്കും ഇനി ഇതിൻ്റെയൊക്കെ ചാർജ്. അപ്പോൾ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മാധവന് അവിടെ മാധവൻ്റെ ആയുള്ള ഒരു ബന്ധമാണ് മോഹൻലാലിനെ ഇതുവരെ അവിടെ നിന്ന് പിടിച്ചു നിർത്തിയിരുന്നത്. മാധവൻ സാറായിട്ട് അയാൾ നല്ലൊരു മനുഷ്യനാണ്. അയാൾ ഏഷ്യാനെറ്റിനെ ഏഷ്യാനെറ്റ് ആക്കിയത് അദ്ദേഹം തന്നെയാണ്. നമ്മൾ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹം കൊണ്ടാണ്, അദ്ദേഹമായിട്ടുള്ള ഒരു ബന്ധം കൊണ്ടാണ് മോഹൻലാൽ എല്ലാ കൊല്ലം ഇതിൽ വരാനും അതിൻ്റെ ഇത് എല്ലാ അദ്ദേഹത്തിന് മുഖം മുറിച്ച ആൾക്കൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം അത്രയും ഒരു ബന്ധമാണ് മോഹൻലാലിന്. അപ്പോൾ അതുകൊണ്ട് മോഹൻലാലിന് ഈ വരാനുള്ള കാരണം തന്നെ അതാണ്. ഇപ്പം അദ്ദേഹത്തിന് സ്ഥാനചലനം വരാൻ പോവാണ്. അദ്ദേഹത്തിനൊക്കെ എടുത്തിട്ട് ജിയോ ദൂരെ അറിയാൻ പോവുക, അല്ലെങ്കിൽ പേഷ്യൻ കൊടുത്ത് വീട്ടിൽ വിടും, വേറെ ആൾക്കാർ വരും. അപ്പോൾ അതുകൊണ്ട് അത് വന്നു കഴിഞ്ഞാൽ പിന്നെ മോഹൻലാലിന് ഇവിടെ ഫ്രീ ആയി. ബിഗ് ബോസ് എൻ്റെ ഷൈനായിട്ടൊന്നും വലിയ കണക്ഷനോ ബന്ധമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം ഈ ഏഷ്യാനെറ്റിൽ നിന്ന് മാറാൻ പോവാണ്. അദ്ദേഹത്തിൻ്റെ ഈ ബന്ധങ്ങൾക്ക് സ്ഥാനചലനം വരാൻ പോവാണ്. അപ്പോൾ ആ സ്ഥാനചലനം വരുന്നതോടുകൂടി മോഹൻലാൽ ഈ ബിഗ് ബോസ് ഷോന്ന് എന്തായാലും വാനിഷാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പോരാത്തതിന് ഞാനൊരു വീഡിയോ ചെയ്യാം അതിനെ പറ്റിയിട്ട്, അതിനെപ്പറ്റി പറയാം. നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ചാണല്ലോ നമ്മൾ പറയണത്. അപ്പോൾ ഈ മോഹൻലാലിനെ കുറിച്ചൊരു വാനോളം വാഴ്ത്തുക, പുകഴ്ത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ നമ്മൾ വളരെ കാത്തിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം മോഹൻലാലിനെ വാഴ്ത്തലും പുകഴ്ത്തലും മാത്രമല്ലായിരുന്നു, കുറച്ച് കാര്യങ്ങൾ അവരോട് ചോദിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങനെ ഒരാളെ പുറത്താക്കി, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒന്നുമില്ല, എപ്പിസോഡ് മൊത്തം കൂതറയായിട്ട് പോയത്. പിന്നെ ഇനിയിപ്പോൾ ഫിനാലയിലേക്ക് അടുക്കാണ്. ജൂൺ 16-ാം തീയതിയാണ് ഫിനാലെ, ഞായറാഴ്ച. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അടുത്ത മാസം 16, ജൂൺ 16-ാം തീയതി ഫിനാലെ അടിപൊളിയായിട്ട് നടക്കണം. അപ്പോൾ മോഹൻലാലിൻ്റെ വലത് കൈയും ഇടത് കൈയും ആര് പിടിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്നിപ്പോൾ നമ്മുടെ റസ്മിൻ ഔട്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് എന്തോ ഒരു ബോളിൻ്റെ ഒരു പരിപാടി, ഇങ്ങനെ ബോൾ കൊണ്ടുവന്നാൽ ഒരു ബൗളിൽ നിറയ്ക്കുക, അത് ബൗളിൽ നിറയാത്ത ആൾ ഔട്ടാവുക. അങ്ങനെ ഇന്നലെ റസ്മിൻ ഔട്ടാവണത്. റസ്മിൻ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യം ഔട്ടാവും എന്നുള്ളത്. റസ്മിൻ വലിയ അഹങ്കാരിയായിട്ട് കിടന്ന് നടക്കുക, പ്രേക്ഷകർക്ക് അവൾ ഇഷ്ടമല്ല എന്നുള്ളത് ഇപ്പോൾ അവൾ പുറത്തായപ്പോൾ മനസ്സിലാവണത്. വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് പോണത്. നല്ല കാര്യം, അങ്ങനെ മനസ്സിലാകട്ടെ. ഇങ്ങനെയൊക്കെ കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഡബിൾ ഗെയിം കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓരോരുത്തർ ഊരെ താങ്ങി കളിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും അതിൽ ആരും അതിൽ നിലനിൽക്കില്ല എന്നുള്ളത് ഈ ഇവരൊക്കെ ഒന്ന് മനസ്സിലാകട്ടെ. അതിന് അവിടെയുള്ള ആൾക്കാരും കൂടി മനസ്സിലാകട്ടെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇനിയിപ്പോൾ പുതിയൊരു എവിഷൻ ഉണ്ടാവില്ല. ഈ എവിഷനിൽ 9 പേരാണ്ടുണ്ട്. അതിൽ ഒരാൾ പറഞ്ഞാൽ വെച്ചാൽ ബാക്കിയുള്ളവർ തന്നെയാണ് ഈ ശനിയാഴ്ച ഔട്ടാവാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ നമുക്ക് അവർക്കൊരു 3 ദിവസം കൂടി നമുക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യാം. ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേൺ നിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബാക്കിൽ നിൽക്കുന്നത് നമ്മുടെ അപ്സരീന്, അപ്സരയുടെ മുകളിൽ നിൽക്കുന്നത് മുടിയനാണ്. അപ്പോൾ ഈ 2 പേരും കൂടി ഇനി വീണ്ടും നോമിനേഷനിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ വോട്ടിങ് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ വ്യത്യാസം ഉണ്ടായില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്സര ഔട്ടാവും, അല്ലെങ്കിൽ മുടിയൻ ഔട്ടാവും. എന്തായാലും അപ്സരീനെ ഔട്ടാവുക എന്നുള്ള കാരണം അപ്സരയ്ക്ക് തീരെ മൈലേജ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അപ്സര ശനിയാഴ്ച ഔട്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഈ ശനിയാഴ്ച ഒരാൾ തന്നെ ഔട്ടാവുള്ളൂ, ഞായറാഴ്ച വേറെ ആൾ ഔട്ടാക്കണില്ല. പിന്നെ പുതിയൊരു നോമിനേഷൻ വന്നിട്ട് ചെയ്യുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ ഒരു നോമിനേഷൻ ഈ ആഴ്ചയിലും കൂടി ശനിയാഴ്ച ഞായറാഴ്ചയും കൂടി എടുക്കണ കാരണം അവിടെ വാഴകൾ കുറച്ചുണ്ട്, അവരൊക്കെ രക്ഷപ്പെട്ടു. ഈ സായി വാഴ, അതുപോലെ തന്നെ നന്ദനവാഴ, ഇങ്ങനെ ഒരു കളിയും കളിക്കാത്ത കുറച്ച് ആൾക്കാരവിടെ ഒളിച്ച് കളിച്ച് നടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും പെട്ടി കൊണ്ടുവരട്ടെ, അവിടെ നിന്ന് മുക്കി കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് അവർക്കതൊരു വലിയൊരു ആശ്വാസമായി. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ ഇന്നലെ എപ്പിസോഡ് കാണാത്തവർ മഹാഭാഗ്യവാന്മാർ എന്നാ ഞാൻ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ലൈക്ക് അടിച്ചോളൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ ചെയ്യാത്തവർ. അപ്പോൾ വലിയ സന്തോഷമാവും നമുക്ക്. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. നാളെ നമുക്ക് വേറെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ബൈ.